ഇവിടെ ഇവിടെ കൊണ്ടുവച്ച് വണ്ടി കൊണ്ടുവച്ച് കളിക്കരുത് കേട്ടല്ലേ? പോട്ടെ പോട്ടെ. ഞാൻ ഇവിടുന്ന് പോകും കാലം വരെ അഹങ്കാരം കാണിച്ചോണ്ട് നടന്നാല് വണ്ടി വന്നേ അനങ്ങ അനങ്ങത്തില്ല. രണ്ടെണ്ണം ഇത്ര മേൽ അടുത്ത വണ്ടി ഒറ്റ ഒരെണ്ണം പറഞ്ഞ അനുസരിക്കത്തില്ല. പിടിച്ചോണ്ട് കൊടുത്ത് ഞാൻ ഞാൻ യൂണിഫോം ഇട്ടോണ്ട് ഇറങ്ങി സാറിന് നല്ല കുഴപ്പം വരുമെന്ന് ചോദിച്ചു. ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അന്ന് മുതൽ ഇപ്പോഴും വരെ അവര് അപ്പാപ്പന്റെ കാര്യമല്ലേ എന്ന് വിചാരിച്ചോണ്ട്
അല്ല, ഈ ട്രാഫിക് എന്ന് പറയുന്നൊരു
അതാ പറഞ്ഞ അപ്പ അന്നേരം പറഞ്ഞ സാർ അന്നേരം പറഞ്ഞ് ചേച്ചി കൂടുതൽ വിഷമിക്കൊന്നും വേണ്ട, ഇവിടെ നിന്നാലും അപ്പാപ്പന്റെ ഡ്യൂട്ടി ഞങ്ങൾ നിൽക്കാന്ന് പറഞ്ഞു.
മരിച്ചു പോയ
ആ അമ്മയുടെ അച്ഛൻ
ചെറുപ്പം മുതൽ ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു.
എന്റെ അമ്മാമ്മ പറയുമായിരുന്നു. അപ്പൊ അപ്പാപ്പന്റെ യൂണി പിന്നെ പാപ്പ പിന്നെ സാരി മേടിച്ചോണ്ട് അമ്മയ്ക്ക് കൊടുക്കാൻ. അന്നേരം അമ്മ പറഞ്ഞ് അമ്മാമ്മ അടുത്ത് ചോദിച്ചു, അമ്മ കുഞ്ഞിനെയാണെങ്കിൽ പാവാട ഉടുപ്പും തയ്പ്പിക്കട്ടെ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ് വേണ്ട മോളെ, എന്നെങ്കിലും ഒരു കാലത്ത് നിന്റെ അച്ഛന്റെ ഡ്യൂട്ടി അവൾക്ക് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന്. അതാ ഞാൻ പറഞ്ഞത്. അപ്പാപ്പൻ ഇനി ഇരുമ്പ് ഇരുമ്പ് പെട്ടിയുണ്ടല്ലോ പോലീസുകാരുടെ, ആ പെട്ടിക്കകത്ത് ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെച്ചിരുന്നു മൂന്ന് സാരി.
അതാണ് എടുത്തോണ്ട് വരുന്നത്.
ആ പിന്നെ ഇപ്പം ഇപ്പൊ സാറ് മേടിച്ചോണ്ട് തന്നതായി, സി എസ് ആർ പിരിഞ്ഞപ്പം കൊണ്ട് മേടിച്ചോണ്ട് തന്നതാ.
ഇത് അതിലൊരെണ്ണമാ.
ഇനി ഇരിപ്പുണ്ട് അവിടെ, അത് പിന്നെ മാറി നിന്നിട്ട് ഞാൻ കൊടുക്കാം. അയ്യോ പിള്ളേരെ ഇപ്പൊ ഞാൻ രണ്ടെണ്ണത്തിനെ പിടിച്ചോണ്ട് ഏൽപ്പിച്ചതേ ഉള്ളു.
അല്ലേ?
വണ്ടി വന്നേ അനങ്ങ അനങ്ങത്തില്ല രണ്ടെണ്ണം ഇത്ര മേൽ അടുത്ത വണ്ടി ഇവിടുന്നും വരുന്ന അവിടുന്നും വരുന്നു. ഒറ്റ ഒരെണ്ണം പറഞ്ഞ അനുസരിക്കത്തില്ല. പിടിച്ചോണ്ട് കൊടുത്ത് ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ഇവിടുന്ന് പോകും കാലം വരെ അഹങ്കാരം കാണിച്ചോണ്ട് നടന്നാല് അപ്പൊ ഞാൻ ഇവിടെ കൊണ്ട് സാറിനെ കാണിച്ചോളൂ. പിന്നെ ഞാൻ പിടിച്ചോണ്ടിരുന്നത് പ്രിൻസിപ്പാളിനെ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞു. ഡ്രൈവർമാരടുത്തും പറഞ്ഞിട്ടുണ്ട്.
ട്രാഫിക് നിയമങ്ങളൊക്കെ അറിയാമോ?
അങ്ങനെ പിന്നെ അപ്പാപ്പനെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ പേടിക്കണ്ട. അതൊക്കെ എനിക്ക് ധൈര്യമാ. അവല്ലേ ധൈര്യമായിട്ടല്ലേ നിൽക്കുന്നത്, അത് പേടിച്ചു പോകത്തില്ല.
ഈ പേരെന്താ?
കമലമ്മ അഞ്ചു വർഷമായി
എത്ര വർഷമായി? എന്താ ഇങ്ങനെ ചെയ്യാൻ കാരണം?
ഇങ്ങനെ ചെയ്യാൻ കാരണം ബസ് സ്റ്റാൻഡിലെ കുഴപ്പം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യാൻ കാരണം. അപ്പൊ ഞാൻ അറിയുന്നില്ല അവിടെ നിന്നുകൊണ്ട് ഞങ്ങളെ പിള്ളേർ പറഞ്ഞു കൊടുക്കുമെന്ന്. അന്നേരം സി എസ് ആർ എന്നപ്പോ പറഞ്ഞ് നിങ്ങളിപ്പോ യൂണിഫോം ഇട്ടോണ്ട് നടന്നിട്ട് എന്തുകൊണ്ട് പ്രയോജനം വരണ്ട, ഒരു പെണ്ണ് തുന്നിയപ്പോ കണ്ട സ്റ്റാൻഡ് സ്റ്റാൻഡ് ആയത് ഉടനെ അറിയണം ഞാൻ ആരുടെ മോളാ എന്തോ ഏതാന്നൊക്കെ അറിയണം. പേര് കേട്ട ഒരു ഇൻസ്പെക്ടർ കൊച്ചുമോള ജയ കേച്ചേരി ബേങ്കിന്റെ വാതൊക്കെ നിൽക്കുന്നു.
പോട്ടെ പോട്ടെ പോട്ടെ.
എന്നിട്ടും സാറിന് മനസ്സിലായില്ല. ഇത്തിരി കഴിഞ്ഞപ്പോഴും വീണ്ടും അവൻ്റെ അടുത്ത് ചോദിച്ചു. വീണ്ടും അവൻ പറഞ്ഞ് അങ്ങനെ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ കിണറ്റോളെ ഇൻസ്പെക്ടർ ചേച്ചിയുടെ ആരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയുടെ അച്ഛൻ എന്താ സാറേന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് എൻ്റെ കണ്ണ് രണ്ടും അങ്ങ് നിറഞ്ഞു. അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞ് അപ്പൂപ്പൻ കൊണ്ടുവന്ന യൂണിഫോം ഇട്ടോണ്ട് ഇറങ്ങുമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഞാൻ യൂണിഫോം ഇട്ടോണ്ട് ഇറങ്ങുന്നത് സാറിന് നല്ല കുഴപ്പം വരുമെന്ന് ചോദിച്ചു. ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അന്ന് മുതൽ ഇപ്പോഴും വരെ സാർമാർ വരും വന്നിട്ട് അങ്ങ് പോത്തേ ഉള്ളൂ, അല്ല ഒന്നുമില്ല, വരുമാനമൊന്നുമില്ല.
ഒന്നുമില്ല. ആരെങ്കിലും എന്തെങ്കിലും തരുമോ?
ആ ഇതുവരെ ഒന്നും തന്നിട്ടില്ല.
പിന്നെ രാവിലെ ഡെയിലി
ഏഴു മണിക്ക് വരും. സർക്കാരിൽ നിന്നുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായോണ്ട് അവിടെ നിന്നില്ല.
പോലീസുകാരെന്തെങ്കിലും തരുമോ?
അപ്പൊ പോലീസുകാരും ഒന്നും പഴയ ആളുകളല്ലല്ലോ, എല്ലാം പുതിയ ആളുകളല്ലേ.
ഒരു ദിവസം പോലും മുടങ്ങത്തില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ശനി ഞായറും വരത്തില്ല, ബാക്കിയുള്ള ദിവസം എല്ലാം വരും.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ, അമ്മ അച്ഛനും മരിച്ചുപോയി.
ഭർത്താവ്?
ആ ഇല്ല ഇല്ല, അയച്ചിട്ടില്ല, ഹാർട്ടിന്റെ അസുഖം ഉണ്ടായതുകൊണ്ട്.
ഓ, അത് ശരി. ബാക്കിയുള്ള സമയത്ത് എന്താ ജോലി?
ആ ഞാൻ വീട്ടിൽ പോയിരിക്കത്തേ ഉള്ളൂ, വെയിൽ കൊള്ളാനൊന്നും വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സി എസ് ആർ ഉള്ളപ്പോഴൊക്കെ ആണെങ്കിൽ എനിക്ക് നല്ല നേട്ടമായിരുന്നു. സാറെനിക്ക് പൈസയൊക്കെ തരുമായിരുന്നു, അവിടുന്ന് കൊണ്ട് തരുമായിരുന്നു. ഇപ്പൊ ഇപ്പൊ പിന്നെ ഇല്ല. കണ്ടില്ലേ, ഇത് തന്നെ ഇതിൽ ഇപ്പൊ ഇന്ന് ബ്ലോക്ക് കുറവാ. അല്ലാത്ത ദിവസമൊക്കെ എന്തൊരു ബ്ലോക്കാ.
അതല്ലേ?
പോവും എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഫ്രണ്ടിൽ വരെ. അപ്പോഴത്തേക്ക് വണ്ടി അങ്ങാവും, ഈ മൂലയ്ക്ക് അവിടെ ഇവിടെ ആയിട്ട് വണ്ടി അങ്ങാവും. അവിടെ എല്ലാത്തിനെയും വിട്ടിട്ട് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് എല്ലാത്തിനെയും വിടത്തുള്ളൂ.
അനുസരിക്കാത്ത ഡ്രൈവർമാരൊക്കെ ഉണ്ടോ?
കൊണ്ടോന്നോ ഇതാ ഇപ്പൊ തന്നെ ഉണ്ടില്ലേ അവന്റെ ചെവിയിലിരിക്കുന്ന സാധനം. ആ വണ്ടി കഴിഞ്ഞ രംഗ മാസത്തിൽ പിടിച്ചോണ്ട് പോയതാ. ഒരു ദിവസം വരാതിരിക്കുകയാണെങ്കിൽ പിറ്റേന്ന് വരുമ്പോൾ ചോദിക്കും, ഇന്നലെ ഞങ്ങൾക്ക് കുഴഞ്ഞു പോയെന്ന്. എന്താ അത് ബ്ലോക്കും ഉണ്ടായിരുന്നു പറയും. ഭയങ്കര ബ്ലോക്കാ. മുമ്പോട്ടെടുത്തേ മുമ്പോട്ടെടുത്തേ. ആ ഓക്കെ അല്ലേ, പരത്തി. വാ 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 വാ, പോട്ടെ പോട്ടെ.
ഒരുപാട് വണ്ടികൾ വരുന്ന സ്ഥലമാണ് അല്ലേ? ആക്സിഡന്റ് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ ഇവിടെയൊക്കെ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പോഴും വരെ ഇവിടെ എങ്ങും ഉണ്ടായിട്ടില്ല. കരിക്കോട്ടും ഉണ്ടായിട്ടില്ല, ഇവിടെയും ഉണ്ടായിട്ടില്ല.
ഈ രണ്ടിടത്തും ഉണ്ടോ? ശരി,
ഇല്ല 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 ഇല്ല. അവിടെ അവിടുത്തെ ബ്ലോക്കും കൂടെ ആകുമ്പോഴല്ലേ ഇവിടെ ബ്ലോക്ക് ആകുന്നത്. ഓടും ഞാൻ പിന്നെ ഇവിടെ പിന്നീടേ വണ്ടി വരത്തുള്ളൂ. അവിടെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞതിന് ശേഷമേ വണ്ടി വരത്തുള്ളൂ, അല്ലാതില്ല. ഇവിടെ ഇവിടെ കൊണ്ടുവച്ച് വണ്ടി കൊണ്ടുവച്ച് കളിക്കരുത് കേട്ടല്ലേ. പോട്ടെ പോട്ടെ. ചിലവന്മാരുണ്ട് പറഞ്ഞനുസരിക്കത്തില്ല. അങ്ങനെ ആയിരിക്കുമ്പോഴായിരിക്കും വണ്ടി വരുന്നത്. പോവും, മുമ്പോട്ട് പിടിക്കും, പിടിച്ചിട്ട് വണ്ടിയുടെ കീ എടുത്തോണ്ട് കുഞ്ഞു പോരും, അവന്മാരെ ഇറക്കി പിടിച്ചോണ്ട് പോകും. ഇങ്ങനെയൊക്കെ ഉണ്ട്.
പുറകെ പോവോ?
മുമ്പോട്ട് ഇറങ്ങ്, മുമ്പോട്ട് എടുത്തേ, മുമ്പോട്ട് എടുത്തേ, വാ വാ വാ, മുമ്പോട്ട് എടുത്തേ, മുമ്പോട്ട് എടുത്തേ. ആ വലത്തടിച്ച് പോയേ, വലത്തടിച്ച് പോയേ. പോട്ട് മാനെ പോട്ടടാ, വാ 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 വാ, പോട്ടെ പോട്ടെ, എടുത്തോണ്ട് പോടാ. പോട്ടെ പോട്ടെ, മുമ്പോട്ട് എടുത്തോ, മുമ്പോട്ട് എടുത്തോ. നാളെ പറയാം, നാളെ പറയാം. പോടാ പോടാ പോടാ, വാ നേരെ കൊട്ടത്തോട്ട്. വാ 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 മോളെ, വാ മോളെ.
പ്രത്യേകിച്ച് T K M college arts college and engineering college public school രാവിലെ ഒരു ഏഴ് മണി മുതൽ പത്ത് മണി വരെ എന്ന് പറയുമ്പോൾ ഭയങ്കര ട്രാഫിക്കാണ്. അതെങ്ങനെയാണ് ഒരു പരിഹരിക്കേണ്ട പരിഹരിക്കേണ്ടതെന്നുള്ള ഒരു ചിന്ത ഇരിക്കുമ്പോഴാണ് ഈ ചേച്ചി അവിടെ ട്രാഫിക് പരിഷ്കാരവുമായി ബന്ധപ്പെട്ട് അവിടെ നിൽക്കുന്നത്.
അപ്പോൾ അതൊരു വലിയ ആശ്വാസമാണ്. ശമ്പളത്തിനൊന്നുമല്ല ചെയ്യുന്നത്, അതൊരു മാതൃകാപരമാണ്, അംഗീകരിക്കേണ്ട കാര്യമാണ്, പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമാണ്.
ആ ചേച്ചി ഇവിടെ നിന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു സർവീസാണ്, ഒരു സേവനമായിട്ടാണ് ചെയ്യുന്നത്. മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു സേവനമാണ്. കാര്യം അവർക്ക് കാര്യമായ ഒരു വരുമാനമോ ഒന്നും ഇതുവരെ കിട്ടുന്നില്ല. എന്തെങ്കിലും അങ്ങനെ ഒന്ന് കിട്ടണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. കാര്യം ഞാനിവിടെ വന്ന നാൾ പോലെ ഏതാണ്ട് രണ്ട് രണ്ട് വർഷത്തോളം ആയിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്. ഇതുവരെ ഒരു അംഗീകാരം ഒന്നും ലഭിച്ചിട്ടില്ല.
ഭയങ്കര തിരക്കുള്ള.
നല്ല തിരക്കുള്ള സ്ഥലമാണ്. എന്ന് വെച്ചാൽ ഇവിടെ എന്ന് വെച്ചാൽ സ്കൂള്, കോളേജ്, കോളേജിന് രണ്ട് കോളേജാണ്, ആർട്സ് കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജ്. പിന്നെ സ്കൂള് കിടക്കുന്ന സ്കൂൾ പബ്ലിക് സ്കൂളുണ്ട്, അമൃത സ്കൂളുണ്ട്, ടി കെ എമ്മിൻ്റെ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. നല്ല തിരക്കാണ്. ഒരു seven thirty to ten o'clock മോർണിംഗിൽ നല്ല തിരക്കാണ്. എന്നുവെച്ചാൽ കുട്ടികളെ കടത്തി വിടുന്ന ചിലപ്പം മുട്ടി മുട്ടിയില്ലാന്ന് പറഞ്ഞ വണ്ടികളൊക്കെ പോകുന്നത്. ഇഷ്ടംപോലെ വണ്ടി, bus റൂട്ട് കൂടിയാണ്. അപ്പോൾ ഈ bus റൂട്ടുണ്ട്, മറ്റേ ഇഷ്ടംപോലെ വണ്ടി വരുന്നുണ്ട്. കുട്ടികളെ കടത്തി വിടാൻ ഇവിടെ വളരെ അത്യന്താപേക്ഷിതമായിട്ടൊരാൾ ആവശ്യമാണ്. അത് ഇപ്പോൾ ചേച്ചി ഇങ്ങനെ ഒരു സർവീസ് ചെയ്യുന്നുണ്ട്. അവർ സ്വയം മറ്റേ അവരുടെ നിർദ്ദേശപ്രകാരമാണ് സ്റ്റേഷനിൽ. എന്തെങ്കിലും ഒരു റെമ്യൂണറേഷൻ റെഗുലറായിട്ട് കിട്ടിയാൽ വലിയ നല്ല, എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് നല്ല സന്തോഷമായിരുന്നു. കാര്യം ഞാൻ എന്നും കാണുന്നതാണ്.